കഴിഞ്ഞ് വാർദ്ധക്യത്തിലേക്ക് പോകുമ്പോൾ ഡെവലപ്പ് ചെയ്യും. രണ്ട് പ്രാവശ്യം ഡെവലപ്പ് ആവും. ഇത് രണ്ടും ആരോഗ്യപരമായി ഡെവലപ്പ് ആയിട്ടില്ലെങ്കിൽ അത് നിങ്ങൾക്ക് പണി തരികയും ചെയ്യും. എങ്ങനെയാ പണി തരിക പറഞ്ഞു. അഡോളസൻസ് ആയിരിക്കുമ്പോൾ ഈ പ്രോസ്റ്റേറ്റ് ഗ്രന്ഥി ഒരു തരത്തിലുള്ള ഒരു എൻസൈം റിലീസ് ചെയ്യും. അതെപ്പോഴാ ചെയ്യുക? നമ്മൾ ശാരീരികമായി ബന്ധപ്പെടുമ്പോഴാണ് ചെയ്യുക. അപ്പോൾ എന്താ സംഭവിക്കുക വെച്ചാൽ, ഈ കുഴൽ കൂടെ ഏറ്റവും അധികം പോകുന്ന എന്താ? മൂത്രമാണ് പോകുന്നത്. Yes or no? എപ്പോഴെങ്കിലല്ലേ സ്പേം പോകും. അപ്പൊ ഈ മൂത്രം കൂടുതൽ പോകുന്നതുകൊണ്ട് ആ ട്യൂബ് മുഴുവനും എസിഡിക് ആയിരിക്കും. ഓക്കെ, അപ്പൊ എസിഡിക് മീഡിയത്തിൽ കൂടെ സ്പേം വന്നു കഴിഞ്ഞാൽ ഈ സ്പേം സ്ത്രീയുടെ ശരീരത്തിലോട്ട് കയറുമ്പോൾ ശരീരത്തിൽ കയറുന്ന സ്പേം ഡെഡ് ബോഡി ആയിരിക്കും. ഹലോ, ഒരു സ്പേം മിനിമം 72 മണിക്കൂർ ജീവനോടെ ഇരിക്കണം എന്നാ പറയാ. ഇനി 72 മണിക്കൂറിൽ അറ്റ്ലീസ്റ്റ് 48 മണിക്കൂർ. ഇവിടെ ജനിച്ചപ്പോ തന്നെ മരിച്ചിട്ടാ അതിൻ്റെ അകത്ത് പോകുന്നത്. ഒരു മണിക്കൂർ പോലും ജീവനില്ലാതെ പിന്നെ എവിടെയാ ഉണ്ടാവോ? കൊച്ചുകളുണ്ടാവോ? ഉണ്ടാവോ? ഉണ്ടാവോ? ഇല്ല. അപ്പോഴെന്നിട്ട് ഈ പ്രോസ്റ്റേറ്റ് എന്താ ചെയ്യാന്നറിയോ? സ്പേം വരുന്നതിന്റെ മുന്നേ ഈ ട്യൂബ് കൂടെ ഈ ദ്രാവകം വരും. അപ്പോഴെന്തുണ്ടാവും? അത് കംപ്ലീറ്റ് ആൽക്കലൈനായി മാറും. Acidic medium will become alkaline. Clear? അങ്ങനെ ആൽക്കലൈൻ ആയി പോകുമ്പോൾ പിന്നീട് വരുന്ന സ്പേം നല്ല രാജാവായിട്ടാണ് വരിക. കുറെ നേതാക്കന്മാർ വരുന്നിടത്ത് ആദ്യം ബോഡി ഗാർഡ് വരുമല്ലോ. അതാണ് പ്രോസ്റ്റേറ്റ് ഗ്രന്ഥി ചെയ്യുന്നത്. റൈറ്റ്? ഇത് പുരുഷന്മാർക്ക് മാത്രമേ ഉള്ളൂ, സ്ത്രീകൾക്കില്ല. അപ്പോൾ അഡോളസന്റ് പീരീഡ് സമയത്ത് ശരിയായിട്ട് ഇത് പ്രവർത്തിച്ചില്ലെങ്കിൽ ഈ ചെറുക്കൻ ഒരിക്കലും അച്ഛനാവില്ല. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ പണി തരുന്നു അത്. ഇനി പ്രായമായിട്ട് ഡെവലപ്പ്, ആരോഗ്യപരമായി ഡെവലപ്പ് ആയിട്ടില്ലെങ്കിൽ ഇവൻ എന്ത് ചെയ്യുന്നറിയോ? മൂത്രക്കുഴലിന് ചുറ്റും ഇതിന് തടിച്ചു വരും. ഹലോ, അപ്പോഴെന്തുണ്ടാവും? മൂത്രം ഒഴിക്കണമെന്ന് തോന്നും, പക്ഷെ മൂത്രം കുഴൽ കൂടെ ഇത് വരില്ല. കാരണം ഇതിങ്ങനെ പിടിച്ചു വെച്ചിരിക്കുകയാണ്. പ്രോസ്റ്റേറ്റിന്റെ ഇൻഫെക്ഷൻ വലുതായിട്ട് പ്രോസ്റ്റേറ്റ് ക്യാൻസറിലേക്ക് വരെ പോകും. ഹലോ, അപ്പോൾ 14 വയസ്സ് മുതലുള്ള ആൺകുട്ടികൾക്ക് നിങ്ങൾ nutricharge MAN കൊടുത്തു കഴിഞ്ഞാൽ ഇതിൻ്റെ അകത്ത് ഒരു പവർഫുൾ ആന്റി ഓക്സിഡന്റ് ഉണ്ട്, ലൈക്കോപീൻ എന്ന് പറയുന്ന സാധനം. ആ ലൈക്കോപീൻ എന്താ ചെയ്യാന്ന് വെച്ചാൽ നിങ്ങളുടെ ശരീരത്തിലെ ഇങ്ങനത്തെ ഗ്രന്ഥികളെയൊക്കെ നിർജീവമാക്കിക്കൊണ്ട് ക്യാൻസർ വരുന്ന ചാൻസ് ഒക്കെ ഒഴിവാക്കിക്കൊണ്ട് വളരെയധികം ആന്റി ഓക്സിഡന്റ് ആണല്ലോ, അപ്പോൾ ഓക്സിഡേറ്റീവ് സ്ട്രെസ് കുറച്ചുകൊണ്ട് പ്രോസ്റ്റേറ്റിനെ ആരോഗ്യത്തോടെ വെക്കും. അതുകൊണ്ട് നിങ്ങൾക്ക് എപ്പോൾ വേണമെങ്കിലും മൂത്രം ഒഴിക്കാം. ഹലോ, ഇനി ഒരു കാര്യം കൂടി പറയാം. എപ്പോഴും മൂത്രം ഒഴിക്കാൻ തോന്നുന്നുണ്ടോ അപ്പോഴും പോയി ഒഴിച്ചേക്കണം, പിടിച്ചു വെക്കാൻ പാടില്ല. ഓക്കെ, പക്ഷെ ഇന്ന് ആരും എണീറ്റ് പോകരുത് കേട്ടോ, പറഞ്ഞുകൊണ്ട് കൊടുക്കും ഞാൻ അവസാനം. എല്ലാവരും അങ്ങോട്ട് പോകും, ഒരു ബാത്റൂമേ ഉള്ളൂ, പതുക്കെ പോയാൽ മതി. ഇന്ന് എന്തുണ്ട് ഞാനില്ല, ഞാൻ നോക്കിക്കോളൂ. ഞാൻ ഇല്ലാത്ത സമയത്തെ കാര്യം പറഞ്ഞത് കേട്ടോ. ക്ലിയർ? ഇപ്പൊ nutricharge MAN കഴിക്കുക. ഒരു പുരുഷൻ ഒരു ദിവസം വേണ്ട എല്ലാ പോഷകങ്ങളും അടങ്ങിയിട്ടുള്ളതാണ് nutricharge MAN. ക്ലിയർ? അപ്പൊ 14 വയസ്സുള്ള മുകളിലുള്ള എല്ലാവർക്കും ഇത് കൊടുക്കാം.